ഹായ് ഹലോ, ഞാനിന്നിവിടെ ഒരു അടയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ട്രിവാൻഡ്രം ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ക്ഷേത്ര വഴിപാടാണിത്. അത് ചുമന്ന അരിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നൊരു ഇലയുണ്ടല്ലോ, അതിനകത്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ അത് കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ വാഴ ഇലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വറുത്ത് പൊടിയരി, പച്ചരി ഉണ്ടല്ലോ, നല്ല അപ്പത്തിനോ പുട്ടിനോ ഏതായാലും കുഴപ്പമില്ല, അതാണ് എടുക്കേണ്ടത്. ഞാനത് കുറച്ച് ഒരു 250 ml 2 കപ്പിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ നമുക്ക് എത്ര വേണമെങ്കിലും ഇതിനെടുക്കാമേ. തേങ്ങയും കുറച്ച് ഏലക്കായും കൂടെ പൊടിച്ചതിലിട്ടിട്ടുണ്ട്. നമുക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര, നിങ്ങൾക്ക് എത്ര മധുരം അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അതിനളവൊന്നുമില്ല. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. പിന്നെ 5 പാളയംകുടൻ പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പഴവും ഇതുപോലെ തന്നെ എത്ര വേണമെങ്കിലും നമുക്ക് ഇടാവുന്നതാണ്. ഇതിന് നമുക്ക് ഇതിന് ഇങ്ങനെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിടാം. നെടുകെ കീറിയിട്ടും കട്ട് ചെയ്തിടാം. ഞാൻ എപ്പോഴും നെടുകെ കീറിയിട്ടിടുന്നതാണ് നല്ലതും ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ വേണമെങ്കിലും ഇടാം. അപ്പോൾ ഈ 5 പഴവും നമ്മൾ ഇതിനകത്തോട്ട് അരിഞ്ഞ് ചേർത്ത് ഏലക്കാപ്പൊടി അതിനകത്തിട്ടിട്ടുണ്ട്. ഒരുപാട് തേങ്ങ, ഇതിന് ശർക്കരയല്ല ചേർക്കേണ്ടത്, പഞ്ചസാര തന്നെയാണ് ചേർക്കേണ്ടത്. നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ എടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത് സ്പൂണിട്ട് പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ കൈ വെച്ച് യോജിപ്പിച്ചെടുക്കുക. പഴം ഞെരടിക്കളയരുത്, കുഴഞ്ഞ് വരെ ചെയ്യാവൂ. എല്ലാം കൂടി ഒന്നിച്ച് ഞെരടി ഇങ്ങനെ സെറ്റാക്കരുത്. ഇതുപോലെ തന്നെ കിടക്കണം അത്. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാനായിട്ട് തുടങ്ങാം. മധുരം ബാലൻസ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഉപ്പ് ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. സാധാ പച്ചവെള്ളം ഒഴിച്ച് തന്നെയാണിത് കലക്കുന്നത്. അമ്പലത്തിലുണ്ടാക്കുന്നതിന് ഉപ്പൊന്നും ഇടാറില്ല കേട്ടോ, അതറിയുമല്ലോ. ഇത് നമ്മുടെ വീട്ടിലായതുകൊണ്ടാണ്. ചുമന്ന ചമ്പാ പച്ചരിയിലാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ ഇലയപ്പത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, ഇലയടയ്ക്കൊക്കെ, അതുപോലെ അല്ല ഇതിൻ്റെ മാവിൻ്റെ മിക്സിങ്. ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കി വെക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ കണ്ണുള്ള കണ്ണാപ്പ ഇഡലി കുട്ടത്തിനകത്ത് വയ്ക്കാം കേട്ടോ. ഞാൻ എല്ലാ ആറ്റുകാൽ പൊങ്കാലയ്ക്കും ഞാനിത് ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ ഇത് വാഴയിലെടുത്തിട്ട് വാട്ടി വെച്ചേക്കുവാ കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് പരത്തി അത് കോരി വെച്ച് മടക്കിയെടുക്കണം. കണ്ടോ മാവിൻ്റെ ഇത് കണ്ടോ, ലൂസുമല്ല എന്നാൽ കട്ടിയുമല്ല. ആ വിധത്തിൽ നമ്മൾ സാധാ അട പോലെയല്ല, വെച്ചാലത് പരക്കും. ആ വിധത്തിന് വേണം നമ്മൾ അതിനെ കലക്കിയെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളമായാലും പറ്റത്തില്ല. ഇനി ഇതിലോട്ട് നമുക്ക് പഴത്തിൻ്റെ മിക്സിങ് വാരി വെച്ച് മടക്കുന്ന ഇല മടക്കുന്ന വിധവും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ.
സാധാ നമ്മൾ ഇലയടയ്ക്ക് മടക്കുന്നത് പോലെ അല്ല ഇത്, കാരണം ഇച്ചിരി ലൂസാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് പുറത്തൊലിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഇങ്ങനെ കോണോട് കോണ് മടക്കി എടുത്തിട്ടാണ് നമ്മളതിനെ സെറ്റ് ചെയ്യുന്നത്. ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിച്ചു തരാവേ. വെക്കുമ്പോഴേ നമ്മൾ പരത്തൊന്നും വേണ്ട, അതങ്ങനെ ഇതായിക്കോളെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളൂ. സൂപ്പർ ടേസ്റ്റിയാണ്. സൂപ്പർ ടേസ്റ്റി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചുമന്ന ചമ്പാവരിയും കൂടെയൊക്കെ ആകുമ്പം അതിൻ്റെ അരിപ്പൊടിയൊക്കെ ആകുമ്പോഴത്തേന് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇത് ഞാൻ മുഴുക്ക ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇനി ഇത് അത്രയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ഇതിൽ നമുക്ക് ഒരു 9 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതിനെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ല വെന്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി അത് തുറന്ന് കാണിച്ചു തരാം. ടേസ്റ്റി എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞാൽ പോരാ കേട്ടോ, ടേസ്റ്റിയുടെ അപാര ടേസ്റ്റാണ്. കണ്ടില്ലേ, സ്പോഞ്ച് പോലെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് അത്രയും ടേസ്റ്റുമാണ്. അറിയാമല്ലോ നിങ്ങൾക്കിത് ഹെൽത്തിയുമാണ്. പഞ്ചസാര കുറച്ച് കുറച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ് ഇത്. കണ്ടോ, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. അത് എടുക്കാൻ നമുക്ക് പറ്റുന്നുമില്ല, അത്ര സ്പോഞ്ച് പോലെയായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വെരി ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് 4 മണി പലഹാരമായിട്ടോ ആരെങ്കിലും നമുക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊക്കെ ഇത് നല്ല ഒരു ഇതാണ്. പോരാത്തതിന് ഇതൊരു ക്ഷേത്ര വഴിപാടും കൂടിയാണ്. അപ്പോൾ ഞാൻ അടുത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, thank you.